ഹായ്, അവസാനം നമ്മൾ ഫ്രണ്ടിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ റെക്കോർഡ് വിന്നറായിട്ടുള്ള എൻ്റെ ഫ്രണ്ടിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവളടുത്ത് പറഞ്ഞിട്ടില്ല, അപ്പോൾ അതിനകത്ത് കണ്ടുകൊണ്ട് അടി കിട്ടുമെന്നൊന്നും അറിയാൻ വയ്യ. എന്നാലും നമുക്ക് അകത്ത് കിടക്കാം.
ആ മൊബൈൽ വയ്യ, എന്നാലും സൗണ്ട് കിട്ടുള്ളൂ കറക്റ്റ്.
ആ നീയാ?
ഞാൻ തന്നെ. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. വരൂ. ഇതാണ് അവരുടെ വീട്. വാ, അമ്മ ഇരിക്കൊണ്ട്, അവളെ അമ്മയാണ്.
ആ.
അപ്പം ആദ്യം ഇവിടെ വന്നിട്ട് മീനും കിളികളൊക്കെ ഉണ്ട്, അതിനെയൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വാ, നമുക്ക് എന്തായാലും റൂമിലോട്ട് പോയി ബാക്കി എന്തൊക്കെ വിശേഷങ്ങളുണ്ടെന്ന് കാണാം. അപ്പം ഇവിടെ ഇരുന്നാണ് അവൾ ആ അച്ചീവ്മെന്റ് ഏറ്റെടുത്ത് കിട്ടിയത് അവൾക്ക്. അപ്പം നമുക്ക് അവളുടെ തന്നെ മോർ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിക്കാം. ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിലാണ് നമുക്ക് വിൻ ചെയ്തത്. എത്ര സെക്കൻഡിൽ?
55 second 49 millisecond.
ആ ഓക്കെ, അതാണ്. അപ്പം അതിന് ചെയ്തത്. അപ്പം എന്താണ് ചെയ്തത് അവൾ ഇവിടെ വെച്ച് തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ, ലൈവിലായിട്ട് കാണിച്ചു തരും. അപ്പം നമുക്ക് അതിൻ്റെ അച്ചീവ്മെന്റ് പാക്കും കാര്യങ്ങളും എല്ലാം കാണാം, നമുക്ക് കാണാം. ഓക്കെ,
ആ താഴെ ഇരിക്കുന്ന അയൺ ബോക്സ് ഒന്നും വേണ്ട കേട്ടോ.
അവൾക്ക് ഈ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡിൽ അവൾക്ക് വിൻ ചെയ്യാനുള്ള കാരണം വെച്ചാൽ മിറർ റൈറ്റിംഗ് ആണ്. മിറർ റൈറ്റിംഗ് ആണ്. നമ്മുടെ 14 ഡിസ്ട്രിക്റ്റ് അവൾ റൈറ്റ് ചെയ്തു.
മലയാളം.
മലയാളത്തിലാണ് റൈറ്റ് ചെയ്തത്. പിന്നെ അവർ തന്നെ ഇംഗ്ലീഷിലും പിന്നെ എന്താണ് സാധാരണ രീതിയിൽ മലയാളത്തിലും റൈറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്തു. അപ്പോൾ അങ്ങനെ വിൻ ചെയ്തതാണ്. അപ്പോൾ ഇപ്പം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. ഇപ്പം നമ്മൾ നമ്മുടെ തിരക്ക് കാരണം വരാൻ പറ്റാതെ ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ അച്ചീവ്മെൻറ്റ് പാക്ക് എന്താണെന്ന് നോക്കാം. ഇത് വരുന്നില്ല, ഇത് നമ്മളതിന് ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
എടാ, അമ്മയുടെ വരാൻ പറ.
ആന്റി കൂടെ വാ. ആന്റി, ആന്റി അവിടെ വിളിച്ചിരിക്കുന്നു.
വാ വാ വാ.
ആന്റിക്ക് ക്യാമറയിൽ ഫേസ് ചെയ്യാൻ താല്പര്യമില്ല. അതുകൊണ്ട് ആന്റിക്ക് വാ.
വാ വാ വാ.
മോളെ സന്തോഷത്തിൽ ആന്റിയും കൂടെ പങ്കെടുക്കണം അല്ലേ?
വന്ന് വന്ന് വന്ന്.
അപ്പൊ ഇത് ഞാൻ ഓപ്പൺ ചെയ്യുവാണേ. നമ്മൾ ഓപ്പൺ ചെയ്യുന്നതിന് മുമ്പ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സ് എന്നും പറഞ്ഞിട്ട് അവരുടെ ഓരോ എംബ്ലം മുകളിൽ വെച്ചിട്ടുണ്ട്.
എംബ്ലം വെച്ചിട്ടുണ്ട്.
അപ്പൊ ഇത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ ഇവിടെ ലെഫ്റ്റ് സൈഡിലായിട്ട് അവരുടെ തന്നെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഒരു അവരുടെ ആ എംബ്ലം പതിപ്പിച്ചിട്ടുള്ള ഒരു പെന്നാണ്. പിന്നെ ആരാണോ അച്ചീവ്മെൻറ്റ് ചെയ്യുന്നത് അവരുടെ പേരിൽ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഒരു ഫീറ്റ് അച്ചീവ്മെൻ്റ് ഒരു ID card ഉണ്ടാവും.
പറയാൻ മറന്നു, പേര് ആലിയ SL എന്നാണ് കേട്ടോ. ആലിയ.
പിന്നെ നമ്മൾ ഏത് ഇയറിലെ റെക്കോർഡാണോ വിൻ ചെയ്യുന്നത് ആ ഇയറിലെ ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ ഒരു അച്ചീവേഴ്സിൻ്റെ ഒരു ടെക്സ്റ്റ് നമുക്കിതിൽ മെയിനായിട്ട് കിട്ടും. അപ്പം ഞാൻ ഈ വർഷം അച്ചീവ് ചെയ്തത് കൊണ്ട് എൻ്റെ 2026-ലെ ബുക്കിലായിരിക്കും വരുന്നത്.
2024.
ഇത് ഇതിന് മുൻപ് അച്ചീവ് ചെയ്തവരാണ് 2024-ൽ വരുന്നത്. ഇത് കാർ സ്റ്റിക്കേഴ്സാണ്. പിന്നെ ഇതാണ് മെയിനായിട്ട് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ മെഡൽ എന്ന് പറയുന്നത്.
അത് ഇട്ടോ, ഇട് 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 ഇട്ടേ.
ഇട്ടോ ഇട്ടോ.
നമ്മളും കൂടി കാണട്ടെ അല്ലേ? നമ്മളിതൊക്കെ ആദ്യമായിട്ടാണ് സത്യം പറഞ്ഞാൽ. നമ്മൾ ഈ ടിവിയിലും യൂട്യൂബിലൊക്കെയാണ് സാധാരണ കണ്ടിട്ടുള്ളത്. അപ്പം നമ്മൾ നേരിട്ട് നമ്മുടെ ഫ്രണ്ടിന് ഇങ്ങനത്തെ ഒരു അംഗീകാരം കിട്ടുമ്പം അത് നമുക്ക് കാണണമെന്നുള്ള വലിയൊരു ആഗ്രഹമല്ലേ?
പിന്നെ ഇതാണ് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൻ്റെ achievement certificate. Fastest to write the names of all district of Kerala in Malayalam mirror writing. അത് എത്ര സെക്കൻഡ് എത്ര മില്ലി സെക്കൻഡ് കൊണ്ടാണ്, ഏത് ഡേറ്റിലാണ് അവർ അക്സെപ്റ്റ് ചെയ്തത്, അങ്ങനെ വെച്ചുകൊണ്ടുള്ള ഒരു സർട്ടിഫിക്കറ്റാണ്. ഇതാണ് അച്ചീവേഴ്സ് പാക്കിൽ മെയിനായിട്ടുള്ളത്. ഇനി ഒരു ക്ലിപ്പ് പോലെയുണ്ട് ഇവിടെ, ഒരു ബാഗിനകത്ത്.
അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അതെടുത്ത് കാണിക്കാം. അത് ഇതിൻ്റെ അകത്ത് ഇപ്പം കൂടെ ഇല്ല, അത് എടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ആ
ഞാൻ സ്ലീവ് അത് വേണോ? ഇതാണ് ഇതിൻ്റെ ഈ അച്ചീവേഴ്സ് പാക്കിൻ്റെ കൂടെ വരുന്ന ഇവിടെ പിൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണത്. ചെയ്യാൻ പറ്റും.
ഓക്കെ.
ഇത്രയാണ് അച്ചീവേഴ്സ് പാക്കിൽ വരുന്നത്.
അപ്പം നമ്മളാരും ഇതിനെ ഈ അച്ചീവേഴ്സ് പാക്കിൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്കൊന്നും അറിയത്തില്ലല്ലോ. അപ്പം ഇത്രയും ഡീറ്റെയിൽസാണ് ഇതിൻ്റെ അകത്ത് ഉള്ളത്. പിന്നെ അവർക്ക് എന്തിനാണ് കിട്ടിയെന്നുള്ളത് ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈഗ കാണുമല്ലോ. അപ്പം അതെന്തിനാണെന്ന് നമ്മളിപ്പം അവളെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കാം. ഓക്കെ. അപ്പോൾ ആ India book of record 2024-ലെ എന്താണ് ഇതിൻ്റെ അകത്തുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം.
ഇതിൽ 2024 അച്ചീവ് നേരത്തെ അച്ചീവ് ചെയ്തവരുടെ ഫോട്ടോയും കാര്യങ്ങളും ആയിരിക്കും ഉണ്ടാവുന്നത്.
ഈ ബുക്കിൻ്റെ ഓപ്പൺ ചെയ്തത് നമ്മളൊന്നും കണ്ടിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം. അവൾ ഇതുവരെ നോക്കിയില്ല. അപ്പം നമുക്ക് എന്താണ് അതിൻ്റെ അകത്തുള്ളതെന്ന് നോക്കാം.
ഇതാണ് IBRൻ്റെ ഓഫീസ്. ഹരിയാനയിലുള്ള IBRൻ്റെ ഓഫീസും അവിടുത്തെ മെമ്പേഴ്സുമാണിത്. ഇപ്പം എനിക്ക് സെപ്റ്റംബർ 14-നാണ് കോൺവൊക്കേഷൻ വെച്ചേക്കുന്നത്. അപ്പം എനിക്ക് അൺഫോർച്ചുനേറ്റ്ലി പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടെ കോൺവൊക്കേഷൻ നടക്കുന്ന ഓഫീസ് ഇതാണ്.
ഇത് ഓരോരുത്തരല്ലേ? അതെന്താണ് welcome managing Director.
അല്ല, managing editor. പിന്നെ അവിടെ വെച്ച് നടക്കുന്ന ഓരോരുത്തരുടെ അച്ചീവ്മെൻറ്റ്സും ഇവിടെ നടക്കുന്ന
ഇരുന്ന് നോക്കിയാലും തീരൂലല്ലേ ഇത്?
കോൺവൊക്കേഷനും ഓരോരുത്തർക്ക് അവരുടെ ഓഫീസിൽ വെച്ച് നടത്തിയ ഇത്.
ഓ, ഓരോ അവർക്ക് കൊടുക്കുന്ന
ഇങ്ങനെ ഓരോരുത്തർക്ക് കൊടുത്ത
ഇങ്ങനെ കൊടുക്കുന്നതല്ലേ, അത് ഇങ്ങനെ വരും.
ഇതാ രണ്ട് കൊടുത്ത
ഇത് ഓഫീസിൽ വെച്ച് കൊടുത്തത് കൊണ്ട് അല്ലാതെ കൊടുക്കുന്നതുണ്ട്.
ഓഫീസിൽ വെച്ച് കൊടുത്ത.
എനിക്ക് ഹരിയാനയുടെ പോകാനുള്ള ഒരു ബുദ്ധിമുട്ട് കാരണം പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് അവർ അയച്ചു തരികയാണ് ചെയ്തല്ലേ, അവരയച്ചു തരികയാണ് ചെയ്തത്.
ആ.
ഓക്കെ,
അപ്പൊ ഈ അറ്റംപ്റ്റിലാണ് അവൾക്ക് വിൻ ചെയ്യാൻ പറ്റിയത്.
നിൽക്ക് നിൽക്കേ.
അപ്പൊ എന്താണ് നമുക്ക് നോക്കാം.
ഇത് പൊട്ടിച്ചു തരാ,
നമുക്ക് ലൈവിൽ നിങ്ങൾ എല്ലാവരും നോക്കുക. കാരണം ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ അറ്റംപ്റ്റ്
ആ, ഓക്കെ,
പൊട്ടിച്ചു
ചെയ്യുമ്പോഴാണ്
സ്റ്റാർട്ട് ചെയ്യാം.
തരാ, പൊട്ടിച്ചു താ.
നമുക്ക് വിൻ ചെയ്യാൻ കഴിയുന്നത്.
ഈ മുകൾ വശത്തായിട്ട് കാണിച്ചിരിക്കുന്ന വീഡിയോ ആണ് അന്ന് ആ റെക്കോർഡിൽ കയറിയ വീഡിയോ.
കൊള്ളാമോ നോക്കട്ടെ.
നമ്മൾ അത് എഡിറ്റ് ചെയ്ത് കയറ്റിയിരിക്കുകയാണ് അതിലോട്ട്.
ഗോള വഴി തരും. അപ്പ
ഇപ്പൊ ഈ എഴുതുന്ന കണക്കല്ല, വളരെ സ്പീഡിനാണ് എഴുതിയത് കേട്ടോ.
അപ്പ
അപ്പൊ 54 മിനിറ്റ്സ് ആയിരുന്നു. അപ്പൊ അത്രയും സ്പീഡിന് എഴുതിയതാണ്. ഒരുപാട് നാളത്തെ അവിടെ എഫേർട്ടും ഹാർഡ് വർക്കിനും ഉള്ള ഒരു പ്രതിഫലമാണ് ഇപ്പൊ അവൾക്ക് കിട്ടിയതെന്ന് പറയാം. കുറെ നാളുകൊണ്ട് അവൾ ശ്രമിക്കുകയാണ് ഇതിനു വേണ്ടി. പിന്നെ നമുക്കൊരവസരം കിട്ടിയെന്ന് വെച്ചാൽ ഈ വീഡിയോ നമ്മളാണ് എന്ത് ചെയ്തത്, എടുത്തത്. വീഡിയോ എടുത്തത് നമ്മളാണ്. കാരണം അമ്മേനെ കൊണ്ട് പറ്റാത്തതുകൊണ്ട് അവൾ നമ്മളെ വിളിച്ചു. അപ്പൊ നമുക്ക് ഇതിലൊരു പങ്ക്, എന്താണ് ഒരു പങ്ക് വഹിക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ടെന്ന് പറയാം. കാരണം ഓരോരുത്തർക്കും കിട്ടുന്ന ഒരു അച്ചീവ്മെന്റിൽ നമുക്കും ചെറിയൊരു സഹായം ചെയ്യാൻ പറ്റിയെങ്കിൽ അത് വലിയ കാര്യമല്ലേ. ഈ റൈറ്റിങ്സിനാണ് അവൾക്ക് വിൻ ചെയ്യാൻ കഴിഞ്ഞത്. ഇതേപോലെ മിറർ, ഇതിനെയാണ് മിറർ റൈറ്റിംഗ് എന്ന് പറയുന്നത്. 14 ഡിസ്ട്രിക്റ്റ് റൈറ്റ് ചെയ്തത്.
പോയി.
അങ്ങനെ നമ്മളിവിടെ വന്ന് വീഡിയോസൊക്കെ എടുത്തു. നല്ലൊരു വീടായിട്ടുണ്ട്.
ആ
അവരിതാ കിച്ചണിൽ നമുക്ക് വേണ്ടിയുള്ള ചായയൊക്കെ റെഡിയാക്കിയാണ്. നമ്മൾ ചായ കുടിച്ചിട്ടേ പോകാമെന്ന് വേണ്ടി ചായയൊക്കെ റെഡിയാക്കുന്നത്. ആദ്യമാണെങ്കിൽ ഇതാ ഇവിടെ ആദ്യക്ക് ഇവിടെ ഇഷ്ടപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് വെച്ചാൽ, ഒന്ന് ഇവിടെ ഒരു കിളി തുറക്കല്ലേ, കിളീനെ കാണിച്ചില്ല ഞാൻ മാറിയാണേ.
ആ, ഓക്കെ. ഓക്കെ. ആ ആ
ഇതാ കിളി കൂട്ടിൻ്റെ അകത്ത് ഇരിക്കുന്നുണ്ടോ?
ആ.
അയ്യോ മതി.
ഉം, ഉം,
കിളി കിളിന്നോണ്ട് ആദ്യം കിളിയെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം, ഉം,
ലൈറ്റ് അതിനിഷ്ടമല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഒരു തുണി വെച്ച് മറച്ചു വെച്ചേക്കും.
ഉം,
പക്ഷെ ആദ്യം ആ കിളീനെ മറയ്ക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറയും.
ഉം,
ആദ്യം ഇതാ തുറന്നൊക്കെ നോക്കുന്നു.
ഉം,
ഉണ്ടായിരുന്നു അടച്ചു പോയി. കിളി പാവം പേടിച്ചു പോകും.
ഉം.
ഹായ്, അപ്പം നമ്മളെ വീഡിയോസൊക്കെ എടുത്ത് നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മുടെ റെക്കോർഡ് ഇവിടെ തന്നെ ഉണ്ട്. അപ്പം ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും കാണാം. Okay, bye.